2023-ൽ PSC നടത്തിയ ഒരു പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. Caulker, Ayah, LSG, Peon, Watchman, Security Guard തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നടത്തിയ ഒരു പരീക്ഷയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നല്ലൊരു ശതമാനം ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തു പോകുന്നത്. ചോദ്യം 1, വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമികൾ, ശ്രീനാരായണ ഗുരു. ശരിയുത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. 2, ഇന്ത്യയിൽ നിലവിലിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? Lokpal, Election Commission, Planning Commission, Ombudsman. Option C ആണ് ശരിയുത്തരം, പ്ലാനിംഗ് കമ്മീഷൻ. 3, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തതാര്? Option A Begum Hazrat Mahal, Tantia Tope, Nana Sahib, Maulvi Ahmadullah. Option A ആണ് ശരിയുത്തരം, ബീഗം ഹസ്രത് മഹൽ. 4, താഴെ പറയുന്നവയിൽ ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? ദണ്ഡി മാർച്ച്, ചൗരി ചൗര ആക്രമം, ബംഗാൾ വിഭജനം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. 5, അഹമ്മദാബാദ് തുണിമിൽ സമരത്തിനു കാരണമായ സംഭവം? ഉപ്പ് സത്യാഗ്രഹം, പ്ലേഗ് ബോണസ്, ചമ്പാരൻ സമരം, പരുത്തി കൃഷിയുടെ തകർച്ച. ശരിയുത്തരം ഓപ്ഷൻ ബി പ്ലേഗ് ബോണസ്. ആറാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പ്രചരണം അവസാനിപ്പിക്കണം? 36 മണിക്കൂർ, 24 മണിക്കൂർ, 12 മണിക്കൂർ, 48 മണിക്കൂർ. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, 48 മണിക്കൂർ. ഏഴാമത്തെ ചോദ്യം, സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം? ജാതി നാശിനി സഭ, ജാതി വിരുദ്ധ സഭ, വിദ്യാപോഷിണി, യുവ വിദ്യാസംഘം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വിദ്യാപോഷിണി. 8, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? 140, 141, 120, 121. നിലവിൽ 140 മണ്ഡലങ്ങളാണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. നിയമസഭാ സാമാജികരുടെ എണ്ണം ചോദിച്ചാൽ 141 ആണ്. ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഒരാൾ ഉണ്ടാവും. ചോദ്യം 9, സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ? മന്നത്ത് പത്മനാഭൻ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, കേസരി ബാലകൃഷ്ണപിള്ള, CP Govindapillai. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, CP Govindapillai. പത്താമത്തെ ചോദ്യം, മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ അറിയപ്പെട്ട പ്രക്ഷോഭം? അഞ്ചുതെങ്ങ് പ്രക്ഷോഭം, ചാന്നാർ ലഹള, ആറ്റിങ്ങൽ കലാപം, മാപ്പിള ലഹള.
10-ന്റെ ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ചാന്നാർ ലഹള. 11. താഴെ പറയുന്നവരിൽ ആരാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ചത്? കുറുമ്പ്രനാട് രാജ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, തലയ്ക്കൽ ചന്തു, തച്ചോളി ഒതേനൻ. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, തലയ്ക്കൽ ചന്തു. 12. വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസവും ഒടുക്കേണ്ട പിഴ എത്ര? 250 രൂപ, 150 രൂപ, 300 രൂപ, 350 രൂപ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 250 രൂപ. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആര്? നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങൾ, ലോകസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. 14. സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തിച്ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി? ലാലാ ലജ്പത് റോയ്, അരവിന്ദ് ഘോഷ്, രാജ്ഗുരു, ഖുദിറാം ബോസ്. ഓപ്ഷൻ എ ലാലാ ലജ്പത് റോയ് ആണ് മരണമടഞ്ഞത്. അതാണ് ശരി ഉത്തരം. താഴെ പറയുന്നവരിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്തു നിന്നും പുറത്താക്കാൻ കഴിയുക? മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ, രാഷ്ട്രപതി. ശരിയുത്തരം ഓപ്ഷൻ ഡി രാഷ്ട്രപതി. 16. ഭഗത് സിംഗ് സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ലാഹോർ, അമൃത്സർ, ഗുരുദാസ്പൂർ, റാവൽപിണ്ടി. ശരിയുത്തരം ലാഹോർ, ഓപ്ഷൻ എ. 17. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 84, 86, 79, 73. ശരിയുത്തരം ഓപ്ഷൻ ബി 86. 18. താഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവച്ചത് എന്തിനു വേണ്ടി? ഇന്ത്യ ചൈന യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്. ശരിയുത്തരം ഓപ്ഷൻ ബി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്. 19. 1991-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏതെല്ലാം കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളത്? മൂന്ന് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഉദാരവൽക്കരണ നയം വ്യവസായ ലൈസൻസിംഗ് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും ഒഴിവാക്കി. സ്വകാര്യവൽക്കരണ നയം ഗവൺമെന്റ് ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതാണ്. ആഗോളവൽക്കരണ നയം താരിഫ് ഉയർത്തുന്നതിനും കോട്ട കുറയ്ക്കുന്നതിനും വേണ്ടിയാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്. ആദ്യത്തെയും രണ്ടാമത്തെയും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. 20-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് ഏത്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ UGC, സാങ്കേതിക വിദ്യാഭ്യാസത്തിനുള്ള അഖിലേന്ത്യാ കൗൺസിൽ ICTE, വിദ്യാഭ്യാസ ഗവേഷണത്തിനും പരിശീലനത്തിനുമുള്ള സമിതി NCERT, medical ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിൽ ICMR. ശരിയുത്തരം ഓപ്ഷൻ ഡി മെഡിക്കൽ ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിൽ. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന bank? State Bank of India, സഹകരണ ബാങ്കുകൾ, RBI, ദേശീയ ഗ്രാമീണ വികസന ബാങ്ക് അല്ലെങ്കിൽ നബാർഡ്. ശരിയായ ഉത്തരം നബാർഡ്, ദേശീയ ഗ്രാമീണ വികസന ബാങ്ക്. ഏത് സംവിധാനത്തിന്റെ പിൻഗാമിയായാണ് 1995-ൽ ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്? ഗാട്ട്, ആസിയാൻ, G20, BRICS. ശരിയുത്തരം ഓപ്ഷൻ എ ഗാട്ട്. 23. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? S Radhakrishnan, V V Giri, Fakhruddin Ali Ahmed, Rajendra Prasad. Option C Fakhruddin Ali Ahmed ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെ കയറ്റുമതി കൂടുതലും ഏതു രാജ്യത്തേക്കാണ്? Saudi Arabia, America, South Africa, England. ശരിയുത്തരം ഓപ്ഷൻ ബി അമേരിക്ക. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? Delhi, Dehradun, Mumbai, Jaipur. Option B Dehradun ആണ് ശരിയായ ഉത്തരം. 26. പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ? മിത ശീതോഷ്ണ വിശാലപത്ര വനങ്ങൾ, പർവ്വത മിതശീതോഷ്ണ ചോലവനങ്ങൾ, ഉഷ്ണമേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ, ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. മിതശീതോഷ്ണ ചോല വനങ്ങളാണ് ശരിയുത്തരം. 27. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയ ഉദ്യാനം? മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ആനമുടിച്ചോല, കുറിഞ്ഞിമല. ശരിയുത്തരം ഓപ്ഷൻ ഡി കുറിഞ്ഞിമല. 28. ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം? ചിങ്ങം 1, മേടം 1, കുംഭം 1, മീനം 1. ശരിയുത്തരം ഓപ്ഷൻ ബി മേടം 1. 29. നാണ്യവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്? ലാറ്ററൈറ്റ് മണ്ണ്, എക്കൽ മണ്ണ്, ചുവന്ന മണ്ണ്, വനമണ്ണ്. ഓപ്ഷൻ എ ലാറ്ററൈറ്റ് മണ്ണാണ് ശരിയുത്തരം. 30. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം? Delhi, Calcutta, Mumbai, Jaipur. Option C മുംബൈയാണ് ശരിയുത്തരം. 31. കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത്? പമ്പ, കല്ലടയാർ, ചാലിയാർ, പെരിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി കല്ലടയാർ. 32. മലനാട് ഇല്ലാത്ത ജില്ല? പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം.
ഓപ്ഷൻ സി ആലപ്പുഴയാണ് ശരിയുത്തരം. 33. പമ്പാ നദിയുടെ വൃഷ്ടിപ്രദേശം എത്ര ചതുരശ്ര കിലോമീറ്റർ എന്നതാണ് ചോദ്യം. 2235, 2322, 2135, 2035. ഓപ്ഷൻ എ 2235ആണ് ശരിയുത്തരം. 34. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത? NH 966, NH 744, NH 183, NH 544. ശരിയുത്തരം ഓപ്ഷൻ ഡി NH 544. 35. India ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം? നേപ്പാൾ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. ഓപ്ഷൻ സി അഫ്ഗാനിസ്ഥാനാണ് ശരിയുത്തരം. 36. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ അറിയപ്പെടുന്ന പേര്? മാംഗോ ഷവർ, കാൽബൈശാഖി, ചാസിംഗ്, ഇവയൊന്നുമല്ല. 36 ബി ആണ് ശരിയുത്തരം, കാൽബൈശാഖി. 37. ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം? വെള്ളായനിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, പൂക്കോട്ട് തടാകം, ഇവയൊന്നുമല്ല. 37 ശരിയുത്തരം ഓപ്ഷൻ സി പൂക്കോട്ട് തടാകം. 38. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം? ജസ്പ, ജംബോ, ജൂഡ്, ജാക്കി. 38 ശരിയായ ഉത്തരം ഓപ്ഷൻ എ ജപ്സ. 39. കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി? മേഴ്സിക്കുട്ടിയമ്മ, പി രാജീവ്, ആന്റണി രാജു, വി അബ്ദുറഹ്മാൻ. ഇതിലെ ഓപ്ഷൻ PSC തന്നിരിക്കുന്നതനുസരിച്ച് ഓപ്ഷൻ ഡി വി അബ്ദുറഹ്മാനാണ്. PSCയുടെ ആൻസർ കീ അനുസരിച്ച് ഓപ്ഷൻ ഡി വി അബ്ദുറഹ്മാനാണ് ശരി ഉത്തരം. ഓരോ സർക്കാരുകൾ മാറി വരുന്നതിനനുസരിച്ച് ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് അപ്ഡേറ്റ് ചെയ്തു തന്നെ പഠിക്കുക. 40. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത്? ഗോദാവരി, കൃഷ്ണ, കാവേരി, മഹാനദി. എ ആണ് ശരിയുത്തരം, ഗോദാവരി. 41. തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമുണ്ട്? 13%, 12%, 15%, 10%. ഓപ്ഷൻ ബി 12% ശരിയുത്തരം. 42. ചണം ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള രാജ്യം? Pakistan, China, India, Nepal. Option C India ചണം ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്ത്. 43. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന trophy? Swaraj trophy, Nehru trophy, Duleep trophy, Santosh trophy.
ശരിയുത്തരം ഓപ്ഷൻ എ സ്വരാജ് ട്രോഫി. 44. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായിക നയം രൂപീകരിച്ചത് 1948-ലാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ജവഹർലാൽ നെഹ്റുവാണ്. ആസൂത്രണ കമ്മീഷൻ 1950 ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്നു. MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. ഇതിൽ ആദ്യത്തെയും അവസാനത്തെയും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായിക നയം രൂപീകരിച്ചത് 1948-ലും MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. അത് രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. 45. താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏത്? അല്ലെങ്കിൽ ആ പറയുന്ന പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 മുതൽ 79 വരെ കാലഘട്ടത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 മുതൽ 90 വരെ കാലയളവിൽ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം കൊടുത്തു. പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 കാലഘട്ടത്തിലായിരുന്നു. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012-17 കാലയളവിൽ മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്. ആദ്യത്തെ മൂന്നെണ്ണമാണ് ശരിയായിട്ടുള്ളത്, അവസാനത്തേത് തെറ്റാണ്. 46. ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? Japan, Germany, Italy, Israel. ശരിയുത്തരം ഓപ്ഷൻ ഡി ഇസ്രായേൽ. 47. പ്രഭു സഭ എന്നറിയപ്പെടുന്നത് ഏതു രാജ്യത്തെ സഭയാണ്? Saudi, America, England, Nepal. Option C ഇംഗ്ലണ്ടാണ് ശരിയുത്തരം. 48. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് എന്താണ്? ഒരു ചെയർപേഴ്സൺ, 3 മുഴുവൻ സമയ അംഗങ്ങൾ, 6 ഡീംഡ് അംഗങ്ങൾ. ഓപ്ഷൻ ബി ഒരു ചെയർപേഴ്സൺ, 4 മുഴുവൻ സമയ അംഗങ്ങൾ, 5 ഡീംഡ് അംഗങ്ങൾ. സി ഒരു ചെയർപേഴ്സൺ, 7 മുഴുവൻ സമയ അംഗങ്ങൾ. ഓപ്ഷൻ ഡി ഒരു ചെയർപേഴ്സൺ, 5 മുഴുവൻ സമയ അംഗങ്ങൾ, 7 ഡീംഡ് അംഗങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്. ഒരു ചെയർപേഴ്സൺ, 5 മുഴുവൻ സമയ അംഗങ്ങൾ, 7 ഡീംഡ് അംഗങ്ങൾ. 49. ആരുടെ നോവലാണ് വല്ലി? PF Mathews, Unni R, Perumbadavam Sreedharan, Sheela Tomy. ശരിയുത്തരം ഓപ്ഷൻ ഡി ഷീല ടോമി. 50. 68-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണ്? കാരിച്ചാൽ ചുണ്ടൻ, കാട്ടിൽ മേക്കതിൽ, പായിപ്പാടൻ ചുണ്ടൻ, ഇതൊന്നുമല്ല. ഓപ്ഷൻ ബി കാട്ടിൽ മേക്കതിൽ ആണ് ശരിയുത്തരം. 51. പോലീസ് സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണമേർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, കർണാടക. ഓപ്ഷൻ ഡി കർണാടകയാണ് ശരിയുത്തരം. 52. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ജിമ്മി ജോർജ് വോളിബോൾ, പ്രീജ ശ്രീധർ നീന്തൽ, Bobby Aloysius high jump, Chitra K Menon athlete. Option B ആണ് ശരിയുത്തരം. 1, 3, 4 പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. 53. കപടഫലത്തിൽ ഉൾപ്പെടാത്ത ഫലം ഏത്? ആപ്പിൾ, മാങ്ങ, കശുമാങ്ങ, സഫർജൽ. ഓപ്ഷൻ ബി മാങ്ങയാണ് കപടഫലത്തിൽ ഉൾപ്പെടാത്ത ഫലം. 54. ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവാകാൻ കഴിയാത്ത ജീവിവർഗം? മാംസഭുക്ക്, സസ്യഭുക്ക്, മിശ്രഭുക്ക്, വിഘാടകർ. ശരിയുത്തരം ഓപ്ഷൻ എ മാംസഭുക്ക്. 55. ഭക്ഷണത്തിലൂടെയല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ബി, സി, എ, ഡി. ശരിയുത്തരം ഓപ്ഷൻ ഡി ജീവകം ഡി. 56. മനുഷ്യരിൽ അവസാനം മുളച്ചു വരുന്ന പല്ല് ഏതാണ്? അഗ്ര ചവർണകം, കോമ്പല്ല്, ചവർണകം, ഉളിപ്പല്ല്. 56 സി ചവർണകം ആണ് ശരിയുത്തരം. 57. വംശനാശ ഭീഷണി നേരിട്ട നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ട national park? Silent Valley, Eravikulam, Pampadum Shola, Mathikettan Chola. Option B ഇരവികുളമാണ് ശരിയുത്തരം. 58. താഴെ കൊടുത്ത ജീവകങ്ങളിൽ ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽപ്പെടാത്ത ജീവകം? ടോക്കോഫെറോൾ, തയാമിൻ, നിയാസിൻ, റൈബോഫ്ലാവിൻ. ശരിയുത്തരം ഓപ്ഷൻ എ ടോക്കോഫെറോൾ. 59. മണ്ണ് പരിശോധനയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഏത് ഗുണം പരിശോധിക്കാനാണ്? മണ്ണിന്റെ pH പരിശോധനയ്ക്ക്, മണ്ണിന്റെ ജലവാഹക ശേഷി അറിയുന്നതിന്, മണ്ണിന്റെ രാസഘടന മനസ്സിലാക്കുന്നതിന്, മണ്ണിന്റെ ജൈവാംശം പരിശോധിക്കുന്നതിന്. ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവാംശം പരിശോധിക്കുന്നതിന്. 60. ഒരു വസ്തു എല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ ആ വസ്തുവിന്റെ നിറം ഏതായിരിക്കും? കറുപ്പ്, വെളുപ്പ്, നീല ഇവയൊന്നുമല്ല. ഓപ്ഷൻ ബി വെളുപ്പ് ആണ് ശരിയുത്തരം. 61. നിർമ്മാണവേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ഏതാണ്? തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്, തെർമോപ്ലാസ്റ്റിക്, പോളിത്തീൻ ഇവയൊന്നുമല്ല. ഓപ്ഷൻ എ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ് ശരിയുത്തരം. 62. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏതു മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? pH 7, 8, 9, 5.
ശരിയുത്തരം ഓപ്ഷൻ ഡി pH 5. 63. സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? വസ്തുവിൻ്റെ അതേ വലിപ്പമാണ് പ്രതിബിംബത്തിന്. ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം തുല്യമായിരിക്കും. പ്രതിബിംബം നിവർന്നതും യഥാർത്ഥവുമായിരിക്കും. ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രമാണ് ശരിയായ പ്രസ്താവനകൾ. വസ്തുവിൻ്റെ അതേ വലിപ്പമായിരിക്കും പ്രതിബിംബത്തിന്. ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം തുല്യമായിരിക്കും. 64. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ദോലനം. രണ്ടാമത്തെ പ്രസ്താവന, സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. വൃത്താകാര പാതയിലുള്ള ചലനമാണ് നേർരേഖാ ചലനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം ആദ്യത്തെ രണ്ട് പ്രസ്താവനകൾ ശരിയാണ്. 65. 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി? Mark Bezos, Oliver Deemer, Wally Funk, ഇവരാരുമല്ല. Option C Valley funk ആണ് ശരിയുത്തരം. 66. ഗാനിമിഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമിഡ് ഏതു ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? വ്യാഴം, ശനി, ശുക്രൻ, ചൊവ്വ. ഓപ്ഷൻ എ വ്യാഴം. 67. ഡെങ്കിപ്പനി പരത്തുന്നത് ഏതു തരം കൊതുകാണ്? പെൺ ഏഡിസ്, ആൺ ഏഡിസ്, പെൺ അനോഫെലീസ്, ആൺ അനോഫെലീസ്. ശരിയുത്തരം ഓപ്ഷൻ എ പെൺ ഏഡിസ്. 68. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. DPT vaccine, DOTS ക്ഷയം, AB രക്തഗ്രൂപ്പ് സാർവത്രിക ദാതാവ്, അഡ്രിനാലിൻ ഹോർമോൺ. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. AB രക്തഗ്രൂപ്പ് സാർവത്രിക ദാതാവ്. 69. മുറിവിൽ നിന്നും അധിക രക്തസ്രാവമുണ്ടാകുന്നത് ഏത് പോഷകത്തിന്റെ കുറവ് മൂലമാണ്? Vitamin A, K, E, B. ശരിയുത്തരം ഓപ്ഷൻ ബി വൈറ്റമിൻ കെ. 70. നാക്കോ ഏത് രോഗവുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? ക്യാൻസർ, എയ്ഡ്സ്, പ്രമേഹം, സിറോസിസ്. Option B AIDS. 71. താഴെ കൊടുത്തിരിക്കുന്നത് ജലജന്യ രോഗമേത്? ക്ഷയരോഗം, malaria, cholera, chicken pox. Option C cholera. 72. കണ്ണിന്റെ ഏതു ഭാഗമാണ് മാറ്റിവെക്കാവുന്നത്? കണ്ണ് പൂർണ്ണമായും, retina, optic nerve, cornea. Option D കോർണിയയാണ് ശരിയുത്തരം. 73. ഉത്തേജക മരുന്നിന്റെ സ്ഥിര ഉപയോഗം കായിക താരങ്ങൾക്ക് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? മുഖക്കുരു, മാനസിക ചാഞ്ചാട്ടം, വർദ്ധിച്ച ആക്രമണാത്മകത, മുകളിൽ കൊടുത്തതെല്ലാം. ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തതെല്ലാം ആണ് ഉത്തരം. അതായത് ഈ പറയുന്ന മൂന്ന് മാറ്റങ്ങളും ഉണ്ടാക്കും. 74. അനിയന്ത്രിത കോശ വളർച്ച ഏതു രോഗത്തിന്റെ ലക്ഷണമാണ്? മെനിഞ്ചൈറ്റിസ്, അർബുദം, ഹൃദയസ്തംഭനം, പക്ഷാഘാതം. ഓപ്ഷൻ ബി അർബുദത്തിന്റെ ലക്ഷണമാണ്. 75. വിളർച്ച അതായത് അനീമിയ ഏത് ധാതുവിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്നു? കാൽസ്യം, ഇരുമ്പ്, സോഡിയം, മഗ്നീഷ്യം. ഓപ്ഷൻ ബി ഇരുമ്പാണ് ശരി ഉത്തരം. 76. കേരളത്തിൽ സാന്ത്വന പരിചരണ നയം അതായത് പാലിയേറ്റീവ് കെയർ പോളിസി ഏത് വർഷമാണ് നിലവിൽ വന്നത്? 2009, 13, 2003, 8. ശരിയുത്തരം ഓപ്ഷൻ ഡി 2008. 77. താഴെ കൊടുത്തിരിക്കുന്നതിൽ ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായതേത്? വൈറ്റമിൻ എയുടെ കുറവ്, ഗ്ലൂക്കോമ, തിമിരം, പ്രോട്ടീൻ്റെ കുറവ്. ശരിയുത്തരം ഓപ്ഷൻ എ വൈറ്റമിൻ എയുടെ കുറവ്. കേരള ഗവൺമെന്റിന്റെ ആരോഗ്യരംഗത്തെ ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനമേത്? താലൂക്ക് ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി, ജില്ലാ ആശുപത്രി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഓപ്ഷൻ ബി മെഡിക്കൽ കോളേജ് ആശുപത്രി. 79. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഗോവ, പശ്ചിമ ബംഗാൾ, കേരളം, കർണാടകം. Option C Keralam. 80. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരഭാരത്തിന്റെ അനുപാതം എത്ര BMI ആണ്? 25, 29.9, 29, 35, 15.5, 18.5, 18.5, 24.9. ശരിയുത്തരം ഓപ്ഷൻ ഡി 18.5, 24.5. മാത്സും മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് തുടർന്ന് വരുന്നത്. അതിൻ്റെ ചോദ്യവും ഉത്തരവും മാത്രം പറഞ്ഞു പോവുകയാണ്. അത് വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് സ്വന്തമായി വർക്ക് ചെയ്ത് നോക്കാം. 81. 5 raised to 2 the whole square into 5 raised to 1 the whole square divided by 5 raised to 2 the whole square into 5 raised to 1 the whole raised to 1 ലഘൂകരിക്കുക. അതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ എ 30 ആണ്. അത് ചെയ്തു നോക്കുക. 10 raised to 6 by 10 raised to 3 എത്രയാണെന്ന് എഴുതുക. ഓപ്ഷൻ എ 1000 ആണ് അതിൻ്റെ ഉത്തരം. 83. 1 മൈനസ് 1/4 എത്രയാണ്? നാല് ഓപ്ഷനാണ്: 1/2, 3/4, 1/4, 1. അതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ ബി 3/4 ആണ്. അത് ചെയ്തു നോക്കാതെ തന്നെ നമുക്ക് മനക്കണക്കായിട്ട് ഊഹിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഒന്നിൽ നിന്ന് നാലിലൊന്ന് കുറയ്ക്കുമ്പോൾ പിന്നെ മുക്കാൽ ഭാഗമാണ് ഉണ്ടാവുക. അത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. 84, 2.5 into 2.5. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 6.25. 25 ഇൻറ്റു 25 625 ആണ്. രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ മതി. 85, 3 plus 8 into 8 divided by 10 into 10. ശരിയുത്തരം ഓപ്ഷൻ സി 0.67 ആണ്. ഇത് ബോട്ട്മാസ് റൂൾ പ്രകാരമാണ് ചെയ്തു നോക്കേണ്ടത്. അത് എല്ലാവരും ചെയ്തു നോക്കുക. 86, 1.6 കിലോമീറ്റർ എന്നത് എത്ര മൈലാണ്? ഓപ്ഷൻ സി ഒന്നാണ് ശരി ഉത്തരം. അതായത് ഒരു മൈൽ എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ ആണ്. 87, 1.75-ന്റെ ഭിന്നസംഖ്യാരൂപം എഴുതുക. 7/4 ആണ് അതിൻ്റെ ഭിന്നസംഖ്യാരൂപം. 80% ഏത് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ്? ഓപ്ഷൻ എ 4/5. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചിന്തിക്കാം. 100-നെ 20-ൻ്റെ 5 ഭാഗങ്ങളായിട്ട് തിരിച്ചാൽ അതിൽ 4 ഭാഗം ചേരുമ്പോഴാണ് 80 ആകുന്നത്. 89, ഒരു കച്ചവടക്കാരൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 50% ആപ്പിൾ വിറ്റു. ഇനി അയാളുടെ കയ്യിൽ 450 ആപ്പിൾ ഉണ്ടെങ്കിൽ ആകെ അയാളുടെ കയ്യിൽ എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 900 ആണ് ശരിയുത്തരം. അത് ചെയ്തു നോക്കുക. ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം എങ്ങനെയാണ് നിർദ്ധാരണം ചെയ്യുന്നത് എന്ന് പ്രത്യേകം ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചെയ്യാവുന്നതാണ്. 90, 200-ൻ്റെ 20% എത്ര? ഓപ്ഷൻ സി 40. 91, വ്യത്യസ്തമായത് എഴുതുക. തിരുവനന്തപുരം, കണ്ണൂർ, മൂന്നാർ, കൊല്ലം. മൂന്നാറാണ് വ്യത്യസ്തമായത്, ബാക്കിയെല്ലാം ജില്ലകളാണ്. 92, ഒരു നിശ്ചിത കോഡ് ഭാഷയിൽ മലപ്പുറം എന്നത് NBMBQQVSBM എന്ന് എഴുതിയിരിക്കുന്നു. അതേ കോഡ് ഭാഷ ഉപയോഗിച്ച് കാസർഗോഡ് എന്നുള്ളതിനെ എങ്ങനെ എഴുതാം? ഇത് കോഡിംഗ് ഡീകോഡിംഗ് എന്ന ഒരു വിഭാഗത്തിൽ വരുന്നതാണ്. അത് നിങ്ങൾ കണ്ടുപിടിച്ച് നോക്കുക. ഇതിൻ്റെ പ്രത്യേകം വീഡിയോകൾ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ എ ആണ്. 93, 15-66 280. അവിടെ ഡാഷ് ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വിട്ടുപോയിരിക്കുന്ന സംഖ്യ 18 ആണ്. 94, ABCCDE-GHI. അതും ഇതുപോലെ കോഡിംഗ് ഡീകോഡിംഗ് വിഭാഗത്തിൽ തന്നെ വരുന്നതാണ്. അവിടെ വരുന്നത് ഓപ്ഷൻ എ EFG ആണ്. ഇത് തമ്മിലൊരു ബന്ധമുണ്ട്, ഈ അക്ഷരങ്ങൾ തമ്മിൽ. അതിൻ്റെ റെപ്പറ്റീഷൻ ഒരു നിശ്ചിത ക്രമത്തിലായിരിക്കും. 95, 10 into 4 divided by 5 plus 5 minus 2 ലഘൂകരിക്കുക. ഇതും ബോട്ട്മാസ് തിയറി ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. ശരിയുത്തരം ഓപ്ഷൻ ബി 5.
96 DEHL, അതേ തുടർന്ന് വരുന്ന സംഖ്യ ഏത്? ഓപ്ഷൻ എ പി ആണ്. Door, wood, house, dash. Option D cement. തടി കൊണ്ടാണ് ഡോർ ഉണ്ടാക്കുന്നത്, സിമൻറ്റ് കൊണ്ട് വീടുണ്ടാക്കുന്നു. വ്യത്യസ്തമായത് കണ്ടെത്തുക. 88, 95, 61, 73. ശരിയുത്തരം ഓപ്ഷൻ എ 88 ആണ്. 99, 12, 14, 16. അടുത്ത സംഖ്യ ഏത്? ഓപ്ഷൻ സി 18. അത് വളരെ സിമ്പിളാണ്, രണ്ട് വീതം കൂടിക്കൂടിയാണ് വരുന്നത്. 100-ാമത്തെ ചോദ്യം, -12-ൽ നിന്ന് -10 കുറയ്ക്കുക. മൈനസും മൈനസും കൂടെ ചേരുമ്പോൾ പ്ലസ് ആവും. അപ്പോൾ -12-ൽ നിന്ന് +10 കുറയ്ക്കുമ്പോൾ -2 ആണ് ഉത്തരം. Option C.